എന്താണെന്നറിയില്ല, എനിക്കിപ്പം ജീവിതത്തിൽ വളരെ മോശം സമയമാണ്. ഇങ്ങനെ ഒരു വാചകം പറയാത്തവരായിട്ട് നമ്മുടെ ഇടയിൽ ആരും ഉണ്ടാവില്ല. കാരണം പലപ്പോഴും മോശം സമയം എന്നൊരു സമയത്തെ നമ്മൾ വ്യാഖ്യാനിക്കുന്നത് നല്ല സമയത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ്. ശരിക്കും പറഞ്ഞാൽ മോശം സമയം എന്നൊരു സമയം ഇല്ല. നമ്മൾ ആരാണ്, നമ്മൾക്കൊപ്പം ആരൊക്കെയുണ്ട്, പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അതിനെ തരണം ചെയ്യുവാൻ നമ്മുടെ ഉള്ളിൽ ഇച്ഛാശക്തിയുണ്ടോ, അതിനെ ഓവർകം ചെയ്യുവാൻ നമ്മൾ എടുക്കുന്ന റെമഡീസ് എന്തൊക്കെയാണ്, അതിനുള്ള കരുത്ത്, ഇവയൊക്കെ തിരിച്ചറിയുവാൻ നമുക്ക് സഹായകമാകുന്ന സമയമാണ് ഈ മോശം സമയമെന്ന് നമ്മൾ പറയുന്ന സമയം. കയ്യിൽ ധാരാളം കാശുള്ളപ്പോൾ നമുക്ക് ചുറ്റും ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ ഒരുപാടുണ്ടാവാം. എന്നാൽ പോക്കറ്റ് കാലിയായി കഴിയുമ്പോൾ നമ്മൾക്കൊപ്പം ആരൊക്കെയുണ്ട്? ഓടി നടക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ധരിക്കും, നമ്മൾ എഴുന്നേറ്റില്ലെങ്കിൽ ഇന്ന് ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കില്ല, അല്ലെങ്കിൽ നമ്മളില്ല എങ്കിൽ ഈ ലോകത്തിൻ്റെ വ്യവസ്ഥ തന്നെ മാറിപ്പോകും, ഒന്നും സംഭവിക്കില്ല എന്ന് തിരിച്ചറിയുവാൻ നമ്മളെ സഹായിക്കുന്ന സമയമാണ് മോശം സമയം. നമ്മളില്ലെങ്കിലും നമ്മുടെ കുടുംബവും ജോലി സ്ഥലവും ഈ ലോകവും അതുപോലെ തന്നെ മുമ്പോട്ട് പോകും. അപ്പോൾ നമ്മളുടെ പ്രവൃത്തി എന്ത് എന്ന് വിലയിരുത്തുവാൻ നമ്മൾക്ക് തരുന്ന സമയമാണ് മോശം സമയം. നമ്മൾ നല്ല സമയത്ത് മറ്റുള്ളവരെ എങ്ങനെ കരുതി, എങ്ങനെ സഹായിച്ചു, എങ്ങനെ സ്നേഹിച്ചു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മോശം സമയത്ത് നമ്മളോട് മറ്റുള്ളവർ പെരുമാറുകയും സഹായിക്കുകയും ചെയ്യുന്നത്. പലപ്പോഴും എല്ലാവരെയും നമുക്കൊന്ന് മനസ്സിലാക്കുവാനായിട്ട് സഹായിക്കുന്ന സമയമാണ് ഈ മോശ സമയം. അതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. നല്ല സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു മറ്റുള്ളവരോട് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഉത്തരമാണ് ഈ മോശ സമയത്ത് നമ്മൾക്ക് അനുഭവിക്കുന്ന എല്ലാ ഫീലിങ്ങും. ഓടി നടക്കുമ്പോൾ ഒരിക്കൽ പോലും നമ്മൾ ആരോഗ്യത്തെക്കുറിച്ചോ അതിൽ അത് നമുക്ക് നൽകിയ ദൈവത്തെക്കുറിച്ചോ ഓർക്കാതെ ആശുപത്രി കട്ടിലിൽ കിടക്കയിലാവുമ്പോൾ ഓടി നടന്ന സമയത്തിൻ്റെ ഓർമ്മകൾ നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കും. ഈ കാണുന്നതൊന്നും തന്നെ ജീവിതത്തിൽ സ്ഥായിയായിട്ട് നിലനിൽക്കുന്ന ഒന്നല്ല. ഓരോ ദിവസവും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ടാണ് ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത്. നമ്മൾ മനസ്സിൽ സന്തോഷമുണ്ടാകുമ്പോൾ മഴ പെയ്യുന്നതും മഴ നനയുന്നതും പോലും സന്തോഷം അനുഭവിക്കുന്ന ഒട്ടനവധി മനുഷ്യർ ഈ ലോകത്തുണ്ട്. ചെറിയ ചെറിയ സന്തോഷങ്ങളിലൂടെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ സൗന്ദര്യം അനുഭവിക്കുന്നത്. അത് തിരിച്ചറിയുവാൻ നമ്മൾ വൈകുന്നത് മോശം സമയത്തിനു വേണ്ടി നോക്കിയിരിക്കുന്നത് കൊണ്ടാണ്. ജീവിതത്തിൻ്റെ ഓരോ സമയവും പ്രഷ്യസാണ്. ജീവിതത്തിൻ്റെ ഓരോ സമയത്തും നമ്മൾക്ക് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും സാധിക്കുന്നതാണ് എന്ന തിരിച്ചറിവ് എപ്പോഴും ഉണ്ടെങ്കിൽ എല്ലാത്തിനും സമയമുണ്ടാവും. എല്ലാവരെയും സ്നേഹിക്കുവാൻ സാധിക്കും. എല്ലാവരോടുമൊത്ത് നമ്മൾ സഹാനുഭൂതിയോടെ പെരുമാറും. നമ്മളെപ്പോലെ മറ്റുള്ളവരെ കാണുന്നിടത്താണ് നമ്മുടെ നല്ല സമയവും മോശ സമയവും വിലയിരുത്തപ്പെടുന്നത്.
ഈ ലോകം മുമ്പോട്ട് പോകുവാൻ എനിക്കും നിങ്ങൾക്കും ചെയ്യുവാൻ പറ്റുന്ന നന്മകൾ കൃത്യമായി ചെയ്താൽ നമ്മൾക്കൊപ്പം എല്ലാവരും ഉണ്ടാവും. ഈ ജീവിതം മനോഹരമാവും. അങ്ങനെ സമയത്തിൻ്റെ വേർതിരിവുകളില്ലാതെ എല്ലാ ദിവസവും ഒരുപോലെ മനോഹരമാക്കുവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Wish you all good luck. Thank you.